പരിശുദ്ധ കന്യാമറിയം, കുഞ്ഞുമേരിയുടെ പിറവി.
കൂടാരത്തിരുന്നാൾ കഴിഞ്ഞ് നസ്രത്തിൽ മടങ്ങിയെത്തിയ യോവാക്യവും അന്നയും അവരുടെ ആ പഴയ അനുദിന ജീവിതചര്യയിലേക്ക് അവർ കടന്നു വന്നു കഴിഞ്ഞു. ഏതാനും മാസങ്ങൾ കടന്നുപോയി. ദേവാലയത്തിൽ വെച്ച് യഹോവയുടെ ആ വലിയ അനുഗ്രഹം, അതേ ആ പെരിയ ആശീസ് ഏറ്റുവാങ്ങിയ അന്ന ഗർഭിണിയാകുന്നു. അങ്ങനെ അവൾക്ക് രക്ഷകന്റെ അമ്മയെ ലഭിക്കുവാൻ ഭാഗ്യം ലഭിച്ചു.
Wonderful! Wonderful!
ലോകരക്ഷകന്റെ പുണ്യജനനിയെ സ്വന്തം ഉദരത്തിൽ വഹിക്കുവാൻ അന്നയ്ക്ക് ഭാഗ്യം ലഭിച്ചു. കൂട്ടുകാരെ, നമ്മളിപ്പോൾ യോവാക്യവും അന്നയുടെയും നസ്രത്തിലെ ഭവനത്തിന്റെ മുന്നിലാണ്. സുപ്രഭാതം പൊട്ടിവിടർന്നു. കിളികളുടെ കലപിലനാദങ്ങൾ ഉഷസ്സിന് സംഗീതം പകരുന്നു. വസന്തത്തിന്റെ മനോഹാരിതയും പരിമളതയും ഊർജ്ജസ്വലതയും പഞ്ചേന്ദ്രിയങ്ങൾക്ക് അനുഭവവേദ്യമാണ്. അതാ നാം കാണുന്നു പൂത്തുലഞ്ഞു നിൽക്കുന്ന അവരുടെ ആരാമം.
Beautiful garden.
വെള്ളയും പവിഴ ചെമപ്പ് വർണ്ണങ്ങളിലുള്ള നറുമണം പേറുന്ന ധാരാളം പുഷ്പങ്ങൾ വിടർന്നു നിൽക്കുന്ന വൃക്ഷലതാദികൾ. അന്ന അവളുടെ ഭവനത്തിൽ തറയിലിരുന്ന് വസ്ത്രം നെയ്യുന്നു. സുഗന്ധം പരത്തുന്ന പൂക്കളുള്ള വൃക്ഷച്ചില്ലകൾ അവിടവിടെയായി ജഗ്ഗുകളിൽ അലങ്കാരമായി വെച്ചിരിക്കുന്നു. അവൾ തറയിൽ നല്ല നിറമയുള്ള തുണികൾ കുഞ്ഞിനു വേണ്ടി നെയ്തുകൊണ്ട് പാടുന്നു. പാട്ടിനൊത്ത് പാദങ്ങൾ ചലിപ്പിച്ച് പുഞ്ചിരി തൂകി നെയ്തുകൊണ്ടിരിക്കുന്നു. അവളുടെ ഹൃദയത്തിൽ നിന്ന് വരുന്ന ആനന്ദത്തിൽ നിന്നാണ് ഈ പുഞ്ചിരി ഉദിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
സർവശക്തന്റെ കൃപാവരം സ്വർഗത്തിൽ നിന്ന് എന്നെ സന്ദർശിച്ചു. പഴയ വൃക്ഷമാമെന്നിലൊരു പുതിയ ശാഖ പൊട്ടിമുളച്ചു. അനുഗ്രഹീത ഞാൻ, അനുഗ്രഹീത, അനുഗ്രഹീത ഞാൻ, അനുഗ്രഹീത. ദീപങ്ങളുടെ തിരുനാളിലന്ന് പ്രത്യാശയുടെ വിത്തു വിതച്ചു.
നിസ്സാന്റെ സുഗന്ധം കിളിർപ്പിച്ചു. ബദാം തരൂ വസന്തത്തിൽ പൂത്തു നിൽക്കും പോൽ, ബദാം തരൂ വസന്തത്തിൽ പൂത്തു നിൽക്കും പോൽ. എൻ ഗാത്രം ഇന്ന് അലംകൃതമായി, പ്രദോഷത്തിൽ ഞാൻ ഫലം വഹിക്കുന്നു. വാർദ്ധക്യത്തിൽ ഞാൻ ഫലം ചൂടിയവൾ, ആ ശിഖരത്തിൽ ഒരു റോസുണ്ട്, മാധുര്യമേറും ഒരു ആപ്പിളുമുണ്ട്, ശോഭയുള്ള താം ഒരു താരകവും, നിർമ്മലയായ ഒരു പൈതലുണ്ട്. അതാണ് ഭവനത്തിൻ സന്തോഷം. എൻ്റെ മേൽ കാരുണ്യം വർഷിച്ച കർത്താവിനെന്നെന്നും സ്തോത്രം. അവിടുത്തെ പ്രകാശമെന്നോടു ചൊല്ലി ഒരു താരകം വരും നിൻ പക്കലേക്ക്. മഹത്വം മഹത്വം കർത്താവിനു മഹത്വം, നിന്ദാനം നിന്റേതു മാത്രമാണ്. ആദ്യജാതർ കർത്താവിൻ്റേത്. വിശുദ്ധം നിർമ്മലം നിർമ്മലം വിശുദ്ധം, വിശുദ്ധം നിർമ്മലം നിർമ്മലം വിശുദ്ധം. എൻ്റെ ഉദരഫലം കർത്താവിൻ്റേത്. ശാന്തി സമാധാനം പാരിൽ വാഴട്ടെ. തറികളെ പറന്നു നീങ്ങിടുവിൻ, കുഞ്ഞിൻ്റെ ഉടുപ്പിനു നൂൽ നൂൽക്കുവിൻ. പൈതല പിറക്കാൻ പോകുന്നല്ലോ, ഹോസാന ഹോസാന പാടി പാടി. ഉയർത്തി ഞാൻ എൻ ചിത്തമുന്നതത്തിൽ, ഉയർത്തി ഞാൻ എൻ ചിത്തമുന്നതത്തിൽ, ഉയർത്തി ഞാൻ എൻ ചിത്തമുന്നതത്തിൽ.